ഹലോ ഫ്രണ്ട്സ്, നമ്മളെ വീട് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നൂസും ഇനമോളൊക്കെ നല്ല മാറ്റി നിൽക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ അറിയാം നമ്മളെവിടെയോ പോവാൻ നിൽക്കുകയാണ് അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഒരു കല്യാണമുണ്ട് വാഴക്കാട്, നമ്മുടെ കുടുംബക്കാരെ കല്യാണം തന്നെയാണ്. അപ്പോൾ നമുക്ക് കല്യാണ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. വാഴക്കാട് ഒരു കല്യാണത്തിന് പോവാന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചൊരു ലോങ് ഒരു കല്യാണം ഒരു യാത്ര പോകുന്ന പോലെ തന്നെയാണ് കേട്ടോ. അത് പൊണ്ണുമ്മനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്, പൊണ്ണുമ്മന്റെ വീട്ടിലോട്ട് പോവാണ്. സോ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഇവിടുന്ന് നേരെ കൊണ്ടോട്ടി, കൊണ്ടോട്ടിന്ന് എടവണ്ണപ്പാറ, എടവണ്ണപ്പാറന്ന് വാഴക്കാട്, അങ്ങനെ ആ ഒരു റൂട്ട് നമുക്ക് ഒന്ന് പോവാനുണ്ട്.
ഇവിടെ ചായക്കട തുടങ്ങി. വായ കൊണ്ട് വായ സംഭവം അവിടെ അല്ലേ, അപ്പുറം ഇപ്പുറം വായ.
സോ നമ്മൾ എടവണ്ണപ്പാറ എത്തിയപ്പോൾ അവിടെ ട്രാഫിക്കിൽ ഒരു വൻ ക്യൂ തന്നെ ഉണ്ടായിരുന്നു. അവിടെ രണ്ട് പോലീസുകാർ നിന്ന് നിയന്ത്രിക്കുന്നുണ്ട്. എന്നാലും അവിടുത്തെ റോഡ് ഭയങ്കര ചെറുതായതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറേ ടൈം, ഒരു അര മുക്കാൽ മണിക്കൂറോളം അവിടെ ബ്ലോക്കിൽ അനങ്ങാണ്ടിരിക്കേണ്ടിയിരുന്നു. അവിടെ പെട്ടുകൊണ്ട് തന്നെ നമ്മളൊരു പതിനൊന്നര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടും കല്യാണ വീട് എത്തുമ്പോൾ ഒരു മണി ആയിണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. ഇത് അവരുടെ വീടിന്റെ അടുത്തെത്തി. നമ്മൾ ചാലിയാർ പുഴയിൽ നിന്ന് വെള്ളം കയറുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഈ പാടത്തും ഈ റോഡും ഇവരെ വീടിന്റെ മുറ്റം വരെ മുറ്റത്ത് വരെ വെള്ളത്തും വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മളിപ്പോ പോകുമ്പോ അവിടെ കുറച്ച് ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാടത്ത് കുറച്ച് ഭാഗത്ത് വെള്ളം നിൽക്കുന്നുണ്ട്. അത് പുഴ വെള്ളം കയറുമ്പോ കയറുന്ന മീൻ പുഴ മീൻ പിടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. സോ നമ്മൾ കല്യാണ വീട്ടിലെത്തി.
ഓളെ മുഖം ഓളെ തോന്നുന്നു. ഇങ്ങോട്ടിരുന്നോ?
മെല്ലെ വരുന്നുണ്ടിട്ടാണ് കാൽമേ ചരട് കെട്ടിക്കാണോന്ന്.
നമ്മൾ എല്ലാരും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഭക്ഷണമൊക്കെ നല്ല നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. കോഴി ബിരിയാണി, മന്തി, പിന്നെ കോഴി പൊരിച്ചത്, സലാഡ്, തൈരൊക്കെ ആയിട്ട് നല്ല നല്ലൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചോറ് ബിരിയാണിയൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. ഈ വീഡിയോ ഇപ്പൊ കാണുമ്പോഴും ഒരു ചെറിയ കൊതി വരായികയില്ല. ഫുഡൊക്കെ കാണുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഭക്ഷണം.
ഇന്നിനുള്ള ഭക്ഷണം ഞാൻ അവിടുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിടത്തുനിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് നേരെ വീട്ടിലെ അടുക്കളയൊക്കെ എടുത്തൊന്ന് ഇവിടെ നിന്ന് കൊടുക്കാന്ന് കേട്ടോ. ബാക്കി ആള് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര സ്ലോ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ടൈം എടുക്കും. അങ്ങനെ ഇവിടുന്ന് ഭക്ഷണം കൊടുത്തു. Then ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ് ലുലു. അപ്പോൾ നമ്മൾ പുതിയണ്ണിനെയൊക്കെ ഒന്നുകൊണ്ട് കണ്ട് ഇന്നും ഇങ്ങനെ ആ ഒരു ലുക്ക്, കല്യാണ പെണ്ണ് മേക്കപ്പ് ഭയങ്കര ഇഷ്ടമാട്ടോ അവൾക്ക്. അപ്പൊ മേക്കപ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്. Then നമ്മൾ കുറേ നേരം അവിടെ കുട്ടികളൊക്കെ എൻജോയ് ചെയ്ത് വൈകുന്നേരം വരെ നിന്നു. നമുക്ക് പുതുക്കത്തിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ എല്ലാവരും കൂടെ കുടുംബക്കാരൊക്കെ ആയിട്ട് കുറേ ആയിരുന്നു കണ്ടിട്ട്. അപ്പോൾ എല്ലാവരെയൊക്കെ കണ്ട് സംസാരിച്ച് അങ്ങനെ കുറേ ടൈം നമ്മൾ ബന്ധുക്കളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റി.
ഡൽഹിയ ഏടി. ആ, എനിക്ക് ഷൂ വാങ്ങണോ? നീ മോളെ ഷൂ അടിച്ചാ നോക്കട്ടെ. അടി കിട്ടിയാ?
അങ്ങനെ വൈകിട്ടൊരു ടൈമൊക്കെ ആയപ്പോൾ നമ്മളെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് തേടിയായിട്ട് തേടി വന്നു. അങ്ങനെ അവരുമായിട്ടുള്ള ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മൾ മലപ്പുറം ഭാഗത്ത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിന്റെ വീട്ടിലോട്ട് ആൾക്കാർ വരുന്നതിന് തേടി വരികയെന്നും പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലോട്ട് പോകുന്നതിന് പുതുക്കം പോവുകയെന്ന് കേട്ടോ പറയുക ഭാഗത്ത്.
തന്നെ ചുന്ദരിയാണ്. ഇന്നുച്ചേ ഇന്നുച്ചേ.
നമ്മളെ കാറിന്റെ ലുക്ക് കണ്ടിട്ടൊന്നും ആരും ഒന്നും പറയണ്ട കേട്ടോ. നമ്മൾ ഓൾ ടൈം സർവീസൊക്കെ ചെയ്ത് കൊണ്ട് നടക്കുന്ന വണ്ടിയാണ്. അപ്പൊ മഴക്കാലമായതുകൊണ്ട് ഈ ലുക്കേ കിട്ടുന്നുള്ളൂ. നമ്മൾ പുതുക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബാക്കിൽ മോൾട്ടി വണ്ടിയായിട്ട് നമ്മളെ ഫോളോ ചെയ്ത് വരികയാണ്. അപ്പൊ നമ്മള് പുതുക്കം പോകുമ്പോ കാറിൽ ഇരുന്നിട്ട് ഇന്നുവിന്റെ ഉറങ്ങണൊക്കെ ഒരു ടൈം ആയതുകൊണ്ട് അവളൊന്ന് ഉറങ്ങി ഒന്ന് മയങ്ങി എണീച്ചു. കുറച്ച് ടൈമേ കിട്ടിയുള്ളൂ. വാവൂർക്കാണ് ലുനുവിനെ കെട്ടിക്കുന്നത്. അപ്പൊ നമ്മളവിടെ കൺവെൻഷൻ സെന്ററിലായിരുന്നു. നമ്മളവിടെ എത്തി നേരെ ഉള്ളിലോട്ട് കയറി. ചെക്കൻ്റെ വീട്ടിൽ വൈകുന്നേര കല്യാണമാണ്. അപ്പൊ ആ ടൈമിക്കാണ് നമ്മൾ അങ്ങോട്ട് എത്തിയത്.
അതോ അത് ഓല് കൊടുക്കണ്ടാവൂല, ഇപ്പം കൊടുക്കൂലേക്കാരം കേട്ടോ. അതൊക്കെ വിബ്ജിയോർ.
നമ്മളൊരു അഞ്ചരക്കാണ് കേട്ടോ പുതുക്കത്തിനായിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതിപ്പോ ഒരു ആറു മണിക്കാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. നല്ല ബീഫ് ബിരിയാണി, കോഴി കുറുമന്റെ കറിയും പൊറോട്ട, ചപ്പാത്തി, പൊരിച്ചപത്തിരി, ബീഫ് വരട്ടിയത്, കോഴി പൊരിച്ചതൊക്കെ ആയിട്ട് അവിടെ നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. Then Lulu അവർ ഡ്രസ്സ് ചെക്കനും കൂടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് എത്തി. വൈകുന്നേരത്തെ റിസപ്ഷന്റെ ഡ്രസ്സാണ് കേട്ടത്. അങ്ങനെ അവര് അവിടുന്ന് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ലുലുവിനോട് യാത്ര പറഞ്ഞു. നമ്മളെല്ലാവരും തിരിച്ച് നമ്മുടെ വീട്ടിലോട്ടായിട്ട് പോന്നു. അങ്ങനെ ഒരു വാഴക്കാടൻ കല്യാണം അവിടെ എൻഡായി. ഓക്കെ.